iFix Gallery പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് കോട്ടയം തട്ടിൻ്റെ കാഴ്ചകളാണ്. അപ്പോൾ കോട്ടയം തട്ടിൻ്റെ കാഴ്ചകളിൽ ആദ്യം വരുന്നതാണ് നമുക്ക് ഈ പള്ളി. അപ്പോൾ ഈ പോകുന്നതാണ് പാലക്കയം തട്ടിലേക്കുള്ള വഴി. palakkayan thattu പോകുന്നതിന് മുമ്പായിട്ട് തന്നെ ഇവിടെ ഒരു കുരിശ് കാണാം. ആ പോകുന്ന വഴിയിൽ നിന്ന് ഇടത്തോട്ടാണ് നമുക്ക് ഈ വ്യൂ പോയിന്റിലേക്ക് പോകുന്ന വഴി. ഇതിലേ കയറിയാണ് നമുക്ക് ആ വ്യൂ പോയിന്റിലേക്ക് പോകേണ്ടത്. അവിടെ ചെല്ലുമ്പോൾ നമുക്കൊരു പള്ളിയൊക്കെ കാണാം. അവിടെ നിർത്താൻ, അവിടെ വണ്ടി നിർത്താനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. ഏകദേശം നൂറ്റമ്പത് മീറ്ററോളം ഉണ്ട് കേട്ടോ അങ്ങോട്ട് ചെല്ലാൻ വേണ്ടി. അതിനടുത്ത് വരെ വണ്ടി എത്തും. ഈ സ്ഥലം വരുന്നത് kannur ജില്ലയിലെ പാലക്കയം തട്ടിനടുത്താണ്. കുടിയാമല കനകക്കുന്നിൽ സ്ഥിതി ചെയ്യുന്ന കരുണാമയൻ പള്ളിയുടെ കുരിശുപള്ളിയായിട്ടാണ് ഇത് വരുന്നത്. ദുഃഖ വെള്ളിയാഴ്ചകളിൽ കനകക്കുന്ന് പള്ളിയിൽ നിന്നും കുരിശുമല യാത്ര ഇങ്ങോട്ടേക്കാണ്. അപ്പോൾ ഇതിൻ്റെ ഈ സൈഡിൽ കൂടെ താഴേക്ക് പോകുമ്പോൾ അവിടെ ഒരു നല്ലൊരു വ്യൂ പോയിന്റ് ഉണ്ട്. അത് കാണാൻ വേണ്ടിയാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. ഈ പള്ളിയുടെ സൈഡിൽ കൂടെ തന്നെ ഇതിലൊരു വഴിയുണ്ട്, അതിലേ അങ്ങോട്ട് പോവാം. ഈ വ്യൂ പോയിന്റ് ഇച്ചിരി അടുത്തേക്ക് വന്നാലേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഇവിടെ മുള്ളുവേലി വെച്ച് താഴേക്ക് പോകാതെ അടച്ചിട്ടുണ്ട്, അതെല്ലാം പോയി. അപ്പോൾ ഇവിടെ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ കാണുന്ന കാഴ്ചയാണ് നമ്മളിന്ന് കാണുന്നത്. ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ ഉള്ളപ്പം ഇങ്ങോട്ട് വരുവാണെങ്കിൽ ഒരു നല്ല ഭംഗിയാട്ടോ ഇവിടം കാണാൻ. കാരണം മഞ്ഞും ചെറിയ ചാറ്റൽ മഴയൊക്കെ ആയിട്ട് നല്ല രസമായിരിക്കും ഇവിടെ വന്നിരിക്കാനും കാണാനൊക്കെ. ആ കാണുന്നതാണ് കേട്ടോ palakkayan thattu. ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് പാലക്കയം തട്ടിൻ്റെ ചെറിയ ഭാഗങ്ങൾ കാണാൻ കഴിയും. ആ പാലക്കയത്തിൻ തട്ടിൻ്റെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് ഇവിടെ ഈ സ്ഥലം കാണാൻ കഴിയുന്നതാണ്. ആ പാലക്കയം തട്ടിൻ്റെ ഏകദേശം ഒരു സൈഡിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് ഈ പള്ളിയും കാര്യങ്ങളൊക്കെ കാണുന്ന കാണാനൊക്കെ പറ്റും. palakkayan thattu കാണാൻ വരുന്നവർക്ക് ഇവിടെയും വന്ന് സന്ദർശിച്ച് കണ്ടുപോകാവുന്നതാണ്. നല്ല രസമുള്ളൊരു സ്ഥലമാണിത്. അധികം ആർക്കും ഈ സ്ഥലത്തെക്കുറിച്ച് അറിയത്തില്ല കേട്ടോ. ഈ നാട്ടുകാർക്കല്ലാതെ വേറെ ആർക്കും ഇത് അറിയത്തില്ല എന്ന് എനിക്ക് തോന്നുന്നു. അധികം ആൾക്കാർ ഇങ്ങോട്ട് വരവില്ല. നേരത്തെ പള്ളി ഗേറ്റൊക്കെ തുറന്നിട്ടിരുന്നതാണ്, പള്ളിയുടെ ഉള്ളിൽ കയറാനൊക്കെ കഴിയുന്നതായിരുന്നു. ഇപ്പോൾ അത് അടച്ചിട്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഇരിക്കുന്ന വലിയൊരു പാറയുടെ മുകളിലാണ്. പക്ഷെ നമുക്ക് അവിടുന്ന് നോക്കുമ്പോൾ അങ്ങനെ ഇത് കാണാൻ കഴിയല്ല. പക്ഷെ ഇങ്ങോട്ടേക്ക് ഡ്രോണിനൊക്കെ വരും. ഡ്രോൺ കാഴ്ചയിലൊക്കെ കാണുമ്പോൾ നോക്കി എന്നാ താത്ത വന്ന താഴേക്കുള്ള സ്ഥലം. ഇങ്ങനെ കുറേ സ്ഥലങ്ങളുണ്ട് കേട്ടോ, അധികം ആരും അറിയപ്പെടാതെ നമ്മുടെ നാട്ടിൽ ഒളിച്ചു നിൽക്കുന്നു.
പിന്നെ അധികം ആരും വരാത്തത് കൊണ്ട് ഈ സ്ഥലത്ത് അത്യാവശ്യം വൃത്തിയുണ്ട്. കാരണം പ്ലാസ്റ്റിക് വേസ്റ്റുകളോ കുപ്പികളോ ഒന്നും ഇവിടെ ഇല്ല. അപ്പം വരുന്നവർ അത് പ്രത്യേകമായി ശ്രദ്ധിക്കുക. വേസ്റ്റുകളൊന്നും ഇവിടെ കൊണ്ടിടാതെ ശ്രദ്ധിച്ചാൽ മതി. ഇന്നത്തെ കാഴ്ചകളും ഇന്നത്തെ വിശേഷങ്ങളും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. പുതിയൊരു കാഴ്ചയും പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണും വരെ സൈനിങ് ഓഫ് ജെറി.